മുഖ്യമന്ത്രിക്ക് എം ആർ അജിത് കുമാറിനെ ഭയമുള്ളതുകൊണ്ടാണ് എ ഡി ജി പി സ്ഥാനത്ത് നിന്ന് അജിത് കുമാറിനെ മാറ്റാത്തതെന്ന് രമേശ് ചെന്നിത്തല. പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായങ്ങൾ ഉയർന്നിട്ടും എ ഡി ജി പിയെ സംരക്ഷിക്കുന്ന നടപടി ലജ്ജാകരമാണെന്നും വലിയ രഹസ്യങ്ങളുള്ളതുകൊണ്ടാണ് എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നതെന്നും ചെന്നിത്തല ആരോപിച്ചു.
മുഖ്യമന്ത്രിക്ക് എ ഡി ജി പിയെ ഭയമാണ്, മാറ്റാൻ അദ്ദേഹത്തിന് അതുകൊണ്ടാണ് കഴിയാത്തത്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇത്രയും വലിയ വിവാദം ഉണ്ടായിട്ടും ഈ A D G P law and ഓർഡറിനെ ആ സ്ഥാനത്ത് തന്നെ നിലനിർത്തിയിരിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ആ സി പി ഐ ആവശ്യപ്പെട്ടിട്ടും പാർട്ടി സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ടും ഒന്നും മാറ്റാതിരിക്കുന്നതിന്റെ പിന്നിൽ വലിയ രഹസ്യങ്ങളുണ്ട്. ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി ഇക്കാര്യത്തെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഭരണകക്ഷിയിലെ ഒരു എം എൽ എ അദ്ദേഹത്തിനെതിരായി ആരോപണം ഉന്നയിച്ചു, സി പി ഐ ആവശ്യപ്പെടുന്നു, എന്നിട്ടും പാർട്ടിക്കകത്ത് തന്നെ അഭിപ്രായങ്ങൾ ഉയരുന്നു. എന്നിട്ടും A D G P law and ഓർഡറെ സംരക്ഷിക്കുന്ന നടപടി അങ്ങേയറ്റം ലജ്ജാകരമായൊരു കാര്യമാണ്.